പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താലി കെട്ടുന്നതിന് മുൻപ് തന്നെ താൻ മണ്ഡപത്തിലേക്ക് എത്തും എന്നുള്ള ഉറപ്പ് മനുവിന് കൊടുത്തിരിക്കുകയാണ് സ്നേഹ. ഈ വിശ്വാസത്തിൽ താൻ വിവാഹ മണ്ഡപത്തിലേക്ക് കയറുകയാണ് എന്നും ആ മണ്ഡപത്തിൽ വെച്ച് സ്നേഹയെ താലികെട്ടാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് മനു ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ കൃത്യസമയത്ത് മണ്ഡപത്തിലേക്ക് എത്തുന്നതിനായി സ്നേഹ യാത്ര തുടങ്ങുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ തൻ്റെ ജീവിതത്തിലെ നല്ലൊരു മുഹൂർത്തം എത്തിയെന്ന് വിശ്വസിച്ചുകൊണ്ട് അഞ്ജലിയും മണ്ഡപത്തിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് താലി കെട്ടുന്നതിന് കുറച്ച് സമയം കൂടി തനിക്ക് വേണം എന്ന് മനു ആവശ്യപ്പെടുന്നു. ഇതോടെ മനുവിൻ്റെ അച്ഛൻ മുഹൂർത്തത്തിന് മുന്നേ നിനക്ക് എത്ര ടൈം വേണമെങ്കിലും എടുക്കാമെന്നും പക്ഷേ മുഹൂർത്തമായി കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് മനു അറിയിക്കുന്നു. പക്ഷേ മുഹൂർത്തത്തിൻ്റെ സമയമായിട്ടും സ്നേഹയെ വിചാരിച്ചതുപോലെ കാണാൻ സാധിക്കുന്നുമില്ല. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് മനു. ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് മനു തിരിച്ചറിയുകയും ചെയ്യുന്നു. വീട്ടുകാരെല്ലാം താലി കെട്ടാൻ നിർബന്ധിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രഷർ താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ മനു വന്നെത്തുകയാണ്. ഒടുവിൽ എല്ലാം മറന്നുകൊണ്ട് മനു അഞ്ജലിയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന മനു എന്തുകൊണ്ടാണ് സ്നേഹ പറഞ്ഞ വാക്ക് പാലിക്കാത്തത് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. മനുവിൻ്റെ അന്വേഷണത്തിലാണ് സ്നേഹ മണ്ഡപത്തിലേക്ക് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്നുവെന്നും പക്ഷേ അപ്രതീക്ഷിതമായ ആക്സിഡന്റ് വഴിയിൽ വെച്ച് ഉണ്ടായി എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. മാത്രവുമല്ല, ആക്സിഡന്റിൽപ്പെട്ട സ്നേഹ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് അന്ന് തന്നെ സ്നേഹയെ കാണുന്നതിന് കുതിച്ചെത്തുന്നു മനു. ഹോസ്പിറ്റലിൽ വെച്ച് ICUവിലാണ് സ്നേഹ എന്നും അവസ്ഥ മെച്ചപ്പെട്ടിട്ടില്ല എന്നും ഡോക്ടർമാർ അറിയിക്കുകയും ഗുരുതരാവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ സ്നേഹയുടെ കാര്യങ്ങൾ അറിയുന്നതിനായി ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കാനാണ് മനു തീരുമാനമെടുക്കുന്നത്. പക്ഷേ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ശരിയാവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന മനുവിൻ്റെ റിലേറ്റീവ്സ് ഈ കാര്യങ്ങൾ വീട്ടിലുള്ളവർ അറിയുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മണ്ടത്തരം കാണിക്കാതെ ഇപ്പോൾ നീ വീട്ടിലേക്ക് പോവുകയാണ് വേണ്ടത് എന്നും സ്നേഹയുടെ കാര്യത്തിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടാവുകയാണ് എങ്കിൽ ഉടൻ തന്നെ ഞങ്ങൾ അറിയിക്കാം എന്നുള്ള ഉറപ്പ് അവർ നൽകുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ ഒരു വിധത്തിൽ അഞ്ജലിയുടെ അടുത്തേക്ക് മനു തിരികെ എത്തുകയാണ്. അഞ്ജലിയാകട്ടെ മനുവിൻ്റെ സ്നേഹം പിടിച്ചുപറ്റുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി മുന്നിലേക്ക് പോവുകയും വളരെയധികം സ്നേഹത്തോടെ മനുവിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ മനുവിന് അതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇതോടെ മനു ആദ്യ രാത്രിയിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും നിന്നെ സ്നേഹിക്കാൻ തനിക്കിപ്പോൾ സാധിക്കുകയില്ല എന്നും തൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിക്ക് താൻ സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോവുകയാണ് ആദ്യ രാത്രിയിൽ തന്നെ അഞ്ജലി. ഇനി എന്താണ് തൻ്റെ ജീവിതം കൊണ്ട് താൻ ചെയ്യുക എന്നുള്ള ചോദ്യം അഞ്ജലിയുടെ മുന്നിൽ ബാക്കിയാകുന്നു. ആദ്യ രാത്രി തന്നെ പ്രശ്നങ്ങളുണ്ടാക്കി ഇറങ്ങിപ്പോവുകയാണ് എങ്കിൽ തൻ്റെ വീട്ടുകാരാകെ തകർന്നു പോകും എന്നും അവർക്ക് ഒട്ടേറെ പ്രതീക്ഷകൾ തൻ്റെ വിവാഹത്തിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയിക്കുകയും ചെയ്യുന്ന അഞ്ജലി എന്തായാലും തൽക്കാലത്തേക്ക് താൻ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് മനുവിനോട് പറയുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കൊരിക്കലും അഞ്ജലിയെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അഞ്ജലിയുടെ മുഖത്ത് നോക്കി മനു പറഞ്ഞത് അഞ്ജലിക്ക് അപ്രതീക്ഷിതമായ അടിയാകുന്നു. ഇതോടെ എല്ലാം തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന അഞ്ജലി ഇനി ആത്മഹത്യയാണ് തൻ്റെ മുൻപിലുള്ള ഏക വഴി എന്ന് മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.